1946 ഒക്ടോബർ മാസം ഐതിഹാസികമായ പുന്നപ്രവയലാർ സമരത്തിന് പിന്നിലുള്ളവരെ തിരഞ്ഞ് പോലീസ് തലങ്ങും വിലങ്ങും പായുകയാണ്. അതിലൊരു 23-കാരൻ പൂഞ്ഞാറിലെ വേലൻപറമ്പിലുണ്ടെന്ന് രഹസ്യവിവരം. നാലുപാടും വളഞ്ഞ് പോലീസ് അയാളെ പിടികൂടി. നേരെ പാലാ ലോക്കപ്പിലേക്ക്. നടുവിനിട്ടൊരു ഊക്കൻ ചവിട്ട് ചവിട്ടിയാണ് സ്വീകരണം. അയാൾ മുഖമടച്ചു വീണു. പിന്നെ മണിക്കൂറുകൾ നീണ്ട മർദ്ദനം. കൈത്തരിപ്പ് മാറുവോളം പോലീസുകാരെല്ലാം മാറി മാറി തല്ലി. തീർന്നില്ല, കാൽപാദങ്ങൾ അഴികൾക്കിടയിൽ വെച്ച് കെട്ടി. കാൽവെള്ളയിൽ ലാത്തികൊണ്ട് മാറി മാറി അടിച്ചു. മറ്റ് നേതാക്കളുടെ പേര് ചോദിച്ചാണ് ക്രൂരത. അടിയേറ്റ് പുളയുമ്പോഴും ഒന്നും പറയാതെ ഒട്ടും കൂസാതെ നിൽക്കുകയാണ് അയാൾ. അതിനിടെ ഒരു പോലീസുകാരൻ തോക്കിന്റെ ബയണറ്റ് ഇടതു കാൽവണ്ണയിലേക്ക് കുത്തിയിറക്കി. ലോക്കപ്പിലാകെ ചോര പടർന്നു. ബോധം പോയ ആ ചെറുപ്പക്കാരൻ മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കളയാൻ പോലീസ് തീരുമാനിച്ചു. കൈസഹായത്തിന് ലോക്കപ്പിലുണ്ടായിരുന്ന കള്ളൻ കോവാലനെയും കൂട്ടി ജീപ്പ് പുറപ്പെട്ടു. മുന്നോട്ട് നീങ്ങവേ Kallan Govalan വിളിച്ചു പറഞ്ഞു, സാറേ, അനക്കമുണ്ട്, ആശുപത്രിയിൽ കൊണ്ടിട്ടേക്കാം, ചത്താൽ അവര് നോക്കിക്കോളുമെന്ന് കള്ളൻ കോവാലന്റെ നിർദ്ദേശം. പാലായിലെ ആശുപത്രിയിൽ അയാളെ ഉപേക്ഷിച്ച് ജീപ്പ് കടന്നുപോയി. വേച്ചുവേച്ചാണെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ അയാൾ എഴുന്നേറ്റു. പാലായിലെ സർക്കാർ ആശുപത്രിയുടെ തറയിൽ നിന്നും ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലേക്കുയർത്തെഴുന്നേറ്റ ആ ഫീനിക്സ് പക്ഷിയുടെ പേരായിരുന്നു VS Achuthanandan. അവസാന ശ്വാസം വരെയും ആ പോരാട്ടവീര്യം VSൽ കനലായെരിഞ്ഞതിന് കാലം സാക്ഷി.